ഹാപ്പിയായോ?
പിന്നില്ലേ,
കുറച്ചുകൂടെ ആവണോ?
കുറച്ചുകൂടെ.
കുറച്ചുകൂടെ ആവണോ?
ഏനെ ഏ
ബാഗ് തുറക്ക്, ബാഗ് തുറക്ക്. പൊണ്ടാട്ടി തന്നു വിട്ടാണേ.
തുറക്കല്ലെന്ന് പറഞ്ഞോ? ഓ, സീൻ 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 കൊണ്ടാട്ടിയുടെ ഗിഫ്റ്റാണോ?
അടപൊളി. ഏ
Happy first anniversary.
എന്നാടത്? അത് കഴിഞ്ഞില്ലേ?
സെപ്റ്റംബർ കൈ കഴിഞ്ഞു
ആ കുഴപ്പമില്ല. ആ ആ ശരിയാ, എനിക്ക് ഓർമ്മയുണ്ട് കഴിഞ്ഞു.
പൊളിച്ച്. ഞാൻ ടാബ് ഞാൻ ചോ പറഞ്ഞിട്ടുണ്ടായിരുന്നു പണ്ട്, പണ്ടല്ല, എടുക്കണമെന്ന് ഞാൻ ഓർത്തതാ സാധനം.
ആ ആ എന്നിട്ട്
അത് ഓർത്ത് വെച്ച്
ആ ആ
ഞാൻ ഓർത്തില്ല, കാരണം ഞാൻ ഫോൺ മേടിച്ചല്ലേ ഉള്ളൂ.
ആ
ഫോൺ മേടിച്ചിട്ട്
ഓണ ഓണാക്കാൻ പറ്റുമോ നോക്കി. അല്ല വേണ്ട, റൂമിൽ പോയി ഓണാക്കിയാൽ മതി.
ഫോൺ മേടിച്ചിട്ടേ
ഗാലക്സി അല്ലേ?
ആ മേടിച്ചു.
സ്റ്റിക്കുണ്ടോ നോക്കി. ആ ഫോട്ടോ ഒക്കെ വാൾപേപ്പറൊക്കെ ഉണ്ടോ? ഞാൻ കാണുന്നില്ല, ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട്. ഫോട്ടോ എടുത്താ സെൽഫി എടുത്ത് കാണത്തില്ല. കൊച്ചിൻ്റെ എന്തെങ്കിലും പറയാനുണ്ടെ പറ, മനസ്സ് തുറന്ന് പറ.
ഏ
വീഡിയോ അയച്ചു കൊടുക്കാം.
എന്താ പറയാനാ,
പറ, പോരട്ടെ. ആ
ഹാപ്പിയാണ്, നല്ല ഹാപ്പിയാണ്.
കുറച്ചുകൂടെ.
കുറച്ചുകൂടെ വരുന്നില്ല. എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ട് സർപ്രൈസായി, നല്ല സർപ്രൈസ്.
ആ ആ
കാരണം ഞാൻ വിചാരിച്ച സാധനമാണ് വേണമെന്ന്.
ആ
കാരണം ഇവിടെ ഞാൻ ഭയങ്കര സിനിമ കാണുന്ന ആളാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു വട്ടം പറഞ്ഞു ഇതുപോലെ വേണമെന്ന് പറഞ്ഞു.
ആ നന്നായി.
അപ്പോഴാണ് ഈ ഫോൺ അടിച്ചു പോയത്.
ആ
അപ്പം എന്നാ അപ്പോൾ ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പം ഈ കാര്യം അവള് പറഞ്ഞ് അത് പിന്നെ എടുക്കാന്നൊക്കെ പറഞ്ഞു.
ആ
പക്ഷേ ഇത് ഞാൻ എത്രയും പെട്ടെന്ന് വിചാരിച്ചില്ല, കാരണം അവൾക്കൊരു നല്ല ഫോണില്ല.
ഓർത്തില്ല. അയ്യോടാ.
അതുകൊണ്ട് ആ അതില്ലാതെ ഇത് വന്ന് ഇത് മേടിച്ചിട്ട് തന്നു.
ഏ അതെ പാവം.
അതൊരു
ഞാൻ ഇതിനേക്കാളും നല്ല സാധനം അതിനെ ഞെട്ടിച്ചോണം കേട്ടോ.
പിന്നല്ലേ, I love you.
ഞാൻ പറ, നമുക്ക് പറഞ്ഞു പറയിപ്പിക്കും.
അറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ.